തൃശൂരിൽ കാട്ടുപന്നിയുടെ മാംസം വിൽപ്പന നടത്തിയെന്ന കേസിൽ വനംവകുപ്പ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലിറങ്ങിയ യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ. വടക്കാഞ്ചേരി കാഞ്ഞിരക്കോട് സ്വദേശി മിഥുനാണ് മരിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി. സമഗ്ര അന്വേഷണം നടത്തുമെന്നും നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്നും ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകി.
ഞങ്ങളെ കുട്ടീനെ എന്താ അവര് ചെയ്തത്? അവനൊരു കേസിൽ 400 രൂപ ഇട്ട് കൊടുത്തു നല്ലൊരു തെളിവുള്ള. അതിനവരെന്തൊക്കെ പറഞ്ഞു. എൻ്റെ മോനെ മൊബൈൽ കൊടുത്തില്ല, വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. അതിലൊന്നും അവനാ കച്ചവടമൊന്നും ചെയ്തിട്ടില്ല.
രാവിലെ വീടിന് സമീപത്തെ പറമ്പിലാണ് മിഥുനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാട്ടുപന്നി ഇറച്ചി വാങ്ങിയെന്ന കേസിൽ വനം വകുപ്പ് അറസ്റ്റ് ചെയ്ത മിഥുന് കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോൺ വാങ്ങാൻ ഇന്നലെ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയ മിഥുനെ തടഞ്ഞുവെച്ച് മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ആരോപണം.
രാത്രി 12 മണിക്ക് വിളിച്ചു പോയി. കുട്ടീനെ വിളിച്ചോണ്ടായിട്ട് തല്ലി കൊന്നിട്ടില്ല എന്ന് എന്താ ഉറപ്പ്? കുട്ടി 12 മണിക്ക് ഇറങ്ങിപ്പോയത് ഒരു വിഷമമില്ലാണ്ട് ആ കുട്ടി അത് ചെയ്യില്ല. ഒരു കുറ്റി അതിനെ തല്ലിയിട്ട് കൊല്ലാരാക്കിയിട്ട് തന്നെ ആ കുട്ടി ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ആ കുട്ടി ഇങ്ങനെ ചെയ്യാത്തൊരു കുട്ടിയാണത്.
മിഥുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകണമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് മൃതദേഹം നാട്ടുകാർ തടഞ്ഞുവെച്ചു. സബ് കളക്ടർ നേരിട്ടെത്തി നടത്തിയ ചർച്ചയിലാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടു നൽകാൻ നാട്ടുകാരും ബന്ധുക്കളും തയ്യാറായത്.
ഒരു വളരെ ഇമ്പാർഷ്യലായിട്ടുള്ള ഒരു എൻക്വയറി വേണം. ആ ഒരു കാര്യം ജില്ലാ കളക്ടർ തന്നെ ഉറപ്പ് തന്നിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇമ്പാർഷ്യലായിട്ടുള്ള എൻക്വയറി വിത്തിൻ 24 hours എന്തായാലും നമ്മൾ ചെയ്യാന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർക്കൊരു ജസ്റ്റായിട്ടുള്ള ഒരു കോമ്പൻസേഷൻ്റെ കാര്യമാണ്. ജില്ലാ കളക്ടർ ലെവലിൽ കമ്മിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല അത്. എന്തായാലും പക്ഷേ അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ഗവൺമെൻറ്റിലോട്ട് കൊടുക്കുന്നതായിരിക്കും.
മൃതദേഹം സംസ്കരിക്കുന്നതിന് മുൻപ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന അന്ത്യശാസനവുമായി കോൺഗ്രസും രംഗത്തെത്തി. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.